നമസ്കാരം. വീണ്ടും മയ്യനാട് ബാറ്ററി മോഷണം. കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പ് വെള്ളമണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലുള്ള ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന നിരവധി സ്കൂൾ ബസ്സുകളിൽ നിന്ന് ബാറ്ററികൾ മോഷണം പോയിരുന്നു. തുടർന്ന് ഇരവിപുരം പോലീസ് കേസെടുത്ത് പ്രതികളെ പിടികൂടുകയും ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ ദിവസം മയ്യനാട് റെയിൽവേ ഗേറ്റിനടുത്ത് ഉള്ള തൈക്കാവിൽ നിന്നും ബാറ്ററി മോഷണം പോയി. ഇവിടെ തൈക്കാവിൽ നിന്ന് ബാറ്ററി മോഷണം പോയല്ലേ?
ബാറ്ററി മോഷണം പോയി.
എപ്പോഴാണ് ഈ സംഭവം നടന്നത്? നിങ്ങൾ എപ്പോഴാണ് അറിഞ്ഞത്?
പോയത് പിന്നെ പിന്നെ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പാണ്.
ഉം.
രണ്ട് ദിവസത്തിന് മുമ്പ് നാല് മണിക്ക് അസർ കഴിയുമ്പോഴാണ് ഇത് അറിയുന്നത്, ഇങ്ങനെ പോയ വിവരം അറിയുന്നത്.
ഉം. ഉം.
അപ്പോൾ തന്നെ ബാക്കി എല്ലാവരെയും വിളിച്ച് വിവരങ്ങളൊക്കെ പറയുകയും ചെയ്തു.
ഉം. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തോ?
പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതിപ്പെട്ടിട്ടുണ്ട്.
ഉം.
പരാതി അനുസരിച്ച് അവർ സ്റ്റേഷനിൽ നിന്ന് ഇവിടെ വന്ന് നോക്കുകയും ഇതിൻ്റെ മാസ്റ്ററൊക്കെ എഴുതി എഴുതിക്കൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ അതിനുശേഷം എന്ത് നടപടി ഉണ്ടായെന്നൊന്നും അറിയില്ല.
ഉം.
ഈ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്.
ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം മോഷണം നടക്കുന്നത് ഈ തൈക്കാവിൽ.
മോഷണം നടക്കുന്ന ഇതിന് മുമ്പൊരു രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പാണ് ഈ വഞ്ചി ഇതുപോലെ കുത്തി തുറന്നൊരു ചെറിയ സംഭവം ഉണ്ടായി.
ഉം. ഉം. ഉം.
അതിനുശേഷം ഇത്തരം സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടില്ല.
അതിനുശേഷം ഇപ്പോഴാണ് ആദ്യമായിട്ട് ഈ പട്ട പകലാണ് ഇത് നടന്നിരിക്കുന്നത് അല്ലേ?
ആ അത് നമുക്ക് കൃത്യമായി പറയാൻ പറ്റുന്നില്ല.
എന്തായാലും നാല് മണിക്കാണ് സംഭവം വിവരം അറിഞ്ഞത്.
നാല് മണിക്കാണ് ഇത് അറിയുന്നത്,
നാല് മണിക്ക് അറിയുമ്പോൾ എന്തായാലും പകലായിരിക്കുമല്ലോ.
പകലായിരിക്കണം.
എന്തായാലും സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ട്, അവർ അന്വേഷിക്കട്ടെ.
അതെ, എന്താ വേണ്ടത് ചെയ്ത് അതിന് എത്രയും നമുക്കിതിനെ ആളുകളെ കണ്ടെത്താനുള്ളൊരു ശ്രമം കണ്ടെത്തി അതിന് വേണ്ടുന്ന നടപടികളുമായി മുമ്പോട്ട് പോകണം.
ഉം. ഉം. നടപടികൾ.
കാരണം ഇത്തരം സംഭവങ്ങൾ പ്രത്യേകിച്ചും ഏത് സമയത്തും ഇവിടെ ആളുള്ളത്, ഈ റെയിൽവേ ഗേറ്റിലൊക്കെ ആളുണ്ട്, എപ്പോഴും ഇവിടെ ആളുള്ള ഈ ഭാഗത്ത് ഇത്തരം സംഭവങ്ങൾ നമുക്കത് വെച്ചു പൊറുപ്പിക്കാൻ പറ്റിയ കേസല്ല.
ഉം.
അതിന് പിന്നെ സ്റ്റേഷനിൽ നിന്ന് അതിന് വേണ്ട നടപടി ഉണ്ടാകണം എന്ന് മാത്രമേ ഞാൻ എനിക്ക് പറയാം.
ഉം. ഓ, ഇതിപ്പോൾ പള്ളിക്കകമാണല്ലേ? ഇവിടെയാണോ ബാറ്ററി ഇരുന്നിരുന്നത്?
ഇവിടെയാണ് ബാറ്ററി ഇരുന്നത്, താഴെയാണ് ബാറ്ററി ഇരുന്നത്.
എവിടെയായിരുന്നു? താഴെയാണോ മേളിലോ? ആ,
അപ്പോൾ നാല് മണിക്ക് ആണിത് കാണുന്നത്. നാല് മണിക്ക് വരുമ്പോഴേ ഇവിടെ ഇപ്പോൾ ഈ വയർ കട്ട് ചെയ്തിട്ടേക്കുന്നതാണ് കണ്ടത്.
അത് ശരി. വയറിങ്ങനെ വയറിങ്ങനെ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ് അല്ലേ?
ആ ഇട്ടേക്കുകയാണ്.
ഓ, അങ്ങനെയാണ് അങ്ങനെയാണ് ആ ഇത് മോഷണം പോയെന്നല്ലേ?
രണ്ട് അപ്പം അങ്ങനെയാണ് അറിയുന്നത്. അപ്പോൾ